നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ I P എല്ലിൻ്റെ താരലേലമൊക്കെ കഴിഞ്ഞല്ലോ, എല്ലാ ടീമുകളും സെറ്റായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിനുള്ള ടീമുകളായി കഴിഞ്ഞു. അപ്പോൾ ഓരോ സ്ക്വാഡിനെയും നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്ന വീഡിയോ സീരീസ് ആരംഭിച്ചിട്ട് ഇത് മൂന്നാമത്തെ എപ്പിസോഡാണ്. ഇതിൽ നമ്മൾ സ്ക്വാഡുകളെ വിശദമായിട്ട് അനാലിസിസ് ചെയ്യുന്നില്ല. അവരുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പ്രോബിൾ ഇലവനും ഒക്കെ നമുക്ക് മറ്റൊരു വീഡിയോ സീരീസിൽ വിശദമായിട്ട് എടുത്ത് നോക്കാം. അതിന് പകരം ഈ വീഡിയോ സീരീസിൽ നമ്മൾ ആരൊക്കെയാണ് സ്ക്വാഡിലുള്ളത്, എത്ര താരങ്ങളുണ്ട്, എന്ത് ചിലവാക്കി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. സോ നിലവിലെ ചാമ്പ്യന്മാരായ KKR ഇനെയാണ് ഈ മൂന്നാം എപ്പിസോഡിൽ നമ്മൾ പരിശോധിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ KKR അടുത്ത സീസണിലേക്ക് വരുമ്പോൾ വലിയ മാറ്റങ്ങളുണ്ട് അവരുടെ തലപ്പത്ത്. എന്ന് പറഞ്ഞാൽ ഗൗതം ഗംഭീർ അവരുടെ കഴിഞ്ഞ വിജയത്തിൽ പ്രധാനപ്പെട്ട റോള് വഹിച്ച അവരുടെ മെൻറ്റർ, അദ്ദേഹം ടീം വിട്ട് കഴിഞ്ഞ് ഇന്ത്യൻ ടീമിൻ്റെ കോച്ചാണല്ലോ ഇപ്പോൾ. ക്യാപ്റ്റൻ Shreyas iyer എ അവർ ഒഴിവാക്കിയിട്ടുണ്ടല്ലോ. സോ മാറ്റങ്ങളുമായിട്ട് വരുന്ന KKR ആണ്. അവരുടെ തിങ്ക് ടാങ്കിൽ പ്രധാന പങ്ക് ഇപ്പോൾ വഹിക്കുന്നത് സി എസ് കെയുടെ ലെജൻഡായ ഡ്വെയ്ൻ ബ്രാവോയാണ് എന്ന കാര്യമൊക്കെ നോക്കുക. എന്തായാലും മാറ്റങ്ങളുമായിട്ട് വരുന്ന KKR ഇരുപത്തിയൊന്ന് താരങ്ങളെയാണ് ഓപ്ഷനിൽ പിടി ഓപ്ഷനിലും റീടെൻഷനിലൂടെയൊക്കെ പിടിച്ചിരിക്കുന്നത്. അതായത് അവരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിനുള്ള സ്ക്വാഡിൻ്റെ സൈസ് ഇരുപത്തിയൊന്നാണ്. മാക്സിമം ഇരുപത്തിയഞ്ച് താരങ്ങളെ എടുക്കാം, മിനിമം പതിനെട്ട് താരങ്ങൾ. സോ മിനിമത്തിനേക്കാൾ അപ്പുറത്തേക്ക് മാക്സിമത്തിലെത്താതെ ഇരുപത്തിയൊന്ന് താരങ്ങളെ ഉൾപ്പെടുത്തിയ സ്ക്വാഡാണ് അവർക്കുള്ളത്. അതിനുവേണ്ടി അവർ ചെലവാക്കിയത് നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കോടി രൂപയാണ്. അതായത് അഞ്ച് ലക്ഷം രൂപ പേഴ്സിൽ ബാക്കിയുണ്ട്. അതിനിയൊന്നും ചെയ്യാൻ പറ്റില്ല, അത് അവിടെ നിൽക്കുകയാണ്. സോ നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കോടിക്ക് അവർ ഇരുപത്തിയൊന്ന് താരങ്ങളെയാണ് വാങ്ങിയത്. വാങ്ങിയതെന്നല്ല, റീടെൻഷനും വാങ്ങിയതും കൂടി. അവരുടെ മൊത്തം സ്ക്വാഡ് നമ്മൾ നോക്കിയാണ്. Rinku Singh, വരുൺ ചക്രവർത്തി, സുനിൽ നരയൻ, ആന്ദ്രെ Russell, ഹർഷിത് റാണ, ഇങ്ങനെയുള്ള താരങ്ങളെയൊക്കെ അവർ നിലനിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ. രമൺദീപ് അടക്കമുള്ളവരെ അവർ സ്ക്വാഡിലേക്ക് വെച്ചു. Then അതിനുശേഷം അവർ ചെയ്തത് Venkatesh Iyer. Venkatesh Iyer എ അവർ ടീമിലേക്ക് തിരികെ കൊണ്ടുവന്നു. I P L ഓക്ഷനിൽ വെങ്കിയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി നല്ല തുക ചിലവാക്കുകയും ചെയ്തു. പ്രധാനപ്പെട്ടൊരു കാര്യം, ക്യു ഡി കെ എത്തിച്ചിട്ടുണ്ട്. ക്വിൻ്റൻ ഡി കോക്ക് അവരുടെ ഓപ്പണിങ്ങിൽ ഒരു പക്ഷേ സുനിൽ നരയനൊപ്പം വെടിക്കെട്ട് പ്രകടനം അദ്ദേഹം നടത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ടോപ്പ് ഓർഡർ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് ക്വിൻ്റൻ ഡി കോക്കിനെ എത്തിച്ചിട്ടുണ്ട്. റഹ്മാനുള്ള ഗുർബാസിനെ വീണ്ടും എത്തിച്ചിട്ടുണ്ട്. സോ റഹ്മാനുള്ള Gurbaz ഒരിക്കൽ കൂടി അവർക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. Then South African pacer Anrich നോർക്കിയയെ അവർ ലേലത്തിൽ പിടിക്കുകയുണ്ടായി. പേസ് ബൗളിങ്ങിന് ശക്തി വർദ്ധിപ്പിക്കുക. കഴിഞ്ഞ തവണ മിച്ചൽ സ്റ്റാർക്കൊക്കെ അവർക്ക് വേണ്ടി കളിച്ചാണ്. ഇത്തവണ സ്റ്റാർക്കില്ല അവരുടെ സ്ക്വാഡിൽ. പകരം ആൻറിക് നോർക്കിയെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അങ്ക്രിഷ് രഘുവൻഷി, വൈഭവ് അറോറ, മായങ്ക് മാർക്കണ്ഡെ, റൗമൻ പവൽ, മറ്റൊരു വിദേശ ബിഗ് ഹിറ്റർ കൂടി ടീമിലുണ്ടെന്നർത്ഥം, റോവ്മാൻ പവൽ. ഒപ്പം ഓസ്ട്രേലിയൻ പേസർ സ്പെൻസർ ജോൺസനെ സ്ക്വാഡിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പിന്നെ ലവ്നീത് സിസോദിയ, അജിങ്ക്യ രഹാനെ, രഹാനെയുടെ ആ ഒരു പരിചയ സമ്പത്ത് അവർക്ക് ഗുണകരമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഏതായാലും ഡോയിൻ ബ്രാവോ ഉള്ളത്. സി എസ് കെയിലെ കണക്ഷനാണത്. സി എസ് കെയുടെ സി എസ് കെയിലെ കണക്ഷൻ അവിടെ നിർത്തിയില്ല ബ്രാവോ, മൊയ്ൻ അലിയെ എത്തിച്ചു. ഇംഗ്ലീഷ് ഓൾറൗണ്ടറായിട്ടുള്ള മൊയ്ൻ അലിയെ കൂടി എത്തിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പിന്നെ Anukul Roy, ഉമ്രാൻ മാലിക്, ആദ്യം അൺസോൾഡായ ഉമ്രാൻ മാലിക്കിന് ആക്സിലേറ്റർ ഓപ്ഷനിൽ പേര് കൊടുത്ത് അവർ വിളിച്ചെടുത്തു. Then Manish പാണ്ഡെയെ കൂടി എത്തിക്കുകയുണ്ടായി. ഇതാണ് അവരുടെ ഒരു സ്ക്വാഡ്. ഇതിൽ മികച്ച വിദേശ നിരയുണ്ട്. സുനിൽ നാരായണും ആന്ദ്രെ Russell ഉം ക്വിൻ്റൺ ഡീകോക്കും റഹ്മാനുള്ള Gurbaz ഉം അൻറിക് നോർക്കിയയും റോവ്മാൻ പവലും സ്പെൻസർ ജോൺസണും മോയിൻ അലിയും അടങ്ങുന്ന മികച്ച വിദേശ നിരയുണ്ട്, മികച്ച ഇന്ത്യൻ നിരയുമുണ്ട്. സോ പതിവ് പോലെ KKR കരുത്തരായിട്ട് തന്നെയാണ് വരുന്നത്. ഇത്തവണയും കിരീടത്തിൽ കുറഞ്ഞതൊന്നും അവർ ലക്ഷ്യം വെക്കുന്നില്ല. സ്ക്വാഡ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ടെടുത്ത് നോക്കുകയും ചെയ്യാം. അതിൻ്റെ അനാലിസിസിലേക്ക് പിന്നെ കടക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.